ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഒരു റിവ്യൂ ആണ് പറയാൻ പോണത്. അങ്ങനെ രാവിലെ പത്ത് മണിയായിട്ടും സച്ചി എഴുന്നേക്കുന്നേ ഇല്ല. അപ്പം അച്ഛൻ രേവതിയടുത്ത് പറയുന്നുണ്ട്, മോളെ സമയം ഇത്ര ആയില്ലേ, സച്ചിനെ പോയി വിളിക്ക്, എനിക്ക് അത്യാവശ്യമായിട്ട് അവനോടൊരു കാര്യം പറഞ്ഞ് ഏൽപ്പിക്കാനുണ്ടെന്ന് പറയുവാണ്. അങ്ങനെ രേവതി ശരി അച്ഛാന്ന് പറഞ്ഞിട്ട് സച്ചിനെ വിളിക്കാൻ വേണ്ടി പോകുമ്പോൾ സച്ചി നല്ല ഉറക്കമാട്ടോ. ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം വിളിക്കുന്നുണ്ടെങ്കിലും സച്ചി കേൾക്കുന്നില്ല. അതിനുശേഷം രേവതി കട്ടിലിന്റെ മുകളിലേക്ക് കയറിയാണ് കയറി വരുവാണ്, മുട്ടുകാലം വെച്ച് കയറുവാണ്. അതിനുശേഷം സച്ചിയുടെ മുതുകത്ത് തന്നെ ഒരു അറ്റ അടി വെച്ച് കൊടുക്കുവാണ്. ആ അടിയുടെ വേദനയെ സച്ചി പെട്ടെന്ന് അയ്യോ അമ്മയെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങനെ വീഴുമ്പോഴേക്കും രേവതി കട്ടിലിന്റെ മുകളിലേക്ക് തെറിച്ചിങ്ങനെ വീഴുവാട്ടോ. കാരണം സച്ചി ഇങ്ങനെ വീഴുമ്പോൾ രേവതി ഇവിടെ നിൽക്കണ രേവതി ഇങ്ങോട്ടേക്ക് തെറിച്ച് വീഴുവാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി അയ്യോ നീ എന്തിനാണ് തല്ലി വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ വിളിച്ചു, അത് പറയാൻ വേണ്ടി ഒരുപാട് പ്രാവശ്യം വിളിച്ചപ്പോൾ നിങ്ങൾ എഴുന്നേറ്റില്ല, അതുകൊണ്ടിട്ടാണ് ഞാൻ തോണ്ടി വിളിച്ചത്. ഇതാണോടി തോണ്ടല്, സത്യം പറയാടി നീ എന്റെ തലയിൽ അടിച്ചില്ല, എനിക്ക് തല നല്ല വേദന എടുക്കുന്നു എന്ന് സച്ചി പറയാണ്. അയ്യോ സത്യം ഞാൻ നിങ്ങളുടെ തലയിൽ അടിച്ചിട്ടില്ല എന്ന് രേവതി പറയുമ്പോൾ ഇല്ലില്ല നീ എന്റെ തലയിൽ അടിച്ചു, എനിക്ക് നല്ല വേദനയുണ്ട് എന്ന് സച്ചി പറയുവാട്ടോ. രേവതി പറയണ്ട് തലക്കെട്ടായിരുന്നു കൊടുക്കേണ്ടിരുന്നത് എന്ന് മനസ്സിൽ പറയുമ്പോൾ നീ എന്താടി പറഞ്ഞത്? ഏയ് ഞാനൊന്നും പറഞ്ഞില്ല, ദേ അച്ഛൻ വിളിക്കുന്നുണ്ട്, അത് പറയാൻ വന്നതാ, ശരി എന്ന് പറയുവാട്ടോ. നല്ല രസകരമായിട്ടുള്ള ഭാഗമാണ്, കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും വരാം. Take care, bye bye.